മലയാളികളുടെ ഇഷ്ട താരങ്ങളിൽ ഒരാളാണ് Abhirami. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി ഒട്ടനവധി സിനിമകൾ Abhirami ചെയ്തിട്ടുണ്ട്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം Abhirami ഇപ്പോൾ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഗരുഡൻ എന്ന സിനിമയിലൂടെയാണ് Abhirami വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് മടങ്ങിയെത്തിയത്. ഇപ്പോൾ അഭിനയ ജീവിതത്തെക്കുറിച്ചും തന്റെ സുഹൃത്തുക്കളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് Abhirami. സിനിമയിൽ വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് Abhirami പറയുന്നത്. അന്നുള്ള സുഹൃത്തുക്കളിൽ ഇന്ന് കോണ്ടാക്ട് ചെയ്യുന്നത് ദിവ്യ ഉണ്ണിക്കൊപ്പം മാത്രമാണെന്നും Abhirami പറഞ്ഞു. അന്നുണ്ടായിരുന്നവരിൽ പലരും ഇന്ന് ലോകത്തില്ല എന്നറിയുമ്പോൾ ഈ ബന്ധങ്ങളെല്ലാം സൂക്ഷിക്കേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് എന്നും താരം കൂട്ടിച്ചേർത്തു. ഇന്നുള്ളതിൽ പത്മപ്രിയ, റിമ കല്ലിങ്കൽ തുടങ്ങിയവരൊക്കെയായി സൗഹൃദമുണ്ടെന്നും Abhirami പറയുന്നു. ഇനി ആർക്കൊപ്പം അഭിനയിക്കാനാണ് താല്പര്യമെന്ന ചോദ്യത്തിനും Abhirami മറുപടി നൽകുന്നുണ്ട്. ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താൻ സ്വാർത്ഥയാണെന്ന് Abhirami പറഞ്ഞു. തനിക്ക് എല്ലാവർക്കും ഒപ്പം അഭിനയിക്കണമെന്നും ഫഹദ് ഫാസിൽ, വിനീത് ശ്രീനിവാസൻ, Prithviraj തുടങ്ങിയവർക്കൊപ്പം അഭിനയിക്കണമെന്നും Abhirami പറയുന്നു. ഈ അവസരത്തിലാണ് Prithviraj ഉം താനും ക്ലാസ്മേറ്റ്സ് ആണെന്ന് Abhirami വെളിപ്പെടുത്തിയത്. ഭാരതീയ വിദ്യാഭവനിൽ തങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണെന്നും ഇപ്പോഴും ആ സൗഹൃദം Prithviraj ഉമായി ഉണ്ടെന്നും Abhirami പറയുന്നുണ്ട്. ഇപ്പോഴും Prithviraj ഇനെ വിളിക്കാറുണ്ടെന്നും മെസ്സേജുകൾ പരസ്പരം അയക്കാറുണ്ടെന്നും Abhirami പറഞ്ഞു. സിനിമയിൽ വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും Abhirami കൂട്ടിച്ചേർത്തു. അതേസമയം അഭിനയം നിർത്താൻ കുടുംബം തന്നോട് പറഞ്ഞിട്ടില്ല എന്നും തന്റെ തീരുമാനമായിരുന്നു അതെന്നും ഇപ്പോൾ തിരിച്ചു വന്നതും തന്റെ തീരുമാനമാണെന്നും Abhirami പറയുന്നു. അതേപോലെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ എന്ന ചോദ്യത്തിനും Abhirami മറുപടി നൽകുന്നുണ്ട്. ഇപ്പോൾ സിനിമാ താരങ്ങളിൽ പലരും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് സ്വാഭാവികമാണല്ലോ, Abhirami യെ പ്രതീക്ഷിക്കാമോ എന്നായിരുന്നു ചോദ്യം. ഒരിക്കലുമില്ല എന്നാണ് Abhirami ഇതിനുത്തരമായി പറഞ്ഞത്. രാഷ്ട്രീയത്തിലേക്കൊന്നും താനില്ല എന്ന് താരം പറയുന്നു. അതിൽ തനിക്ക് താല്പര്യമില്ല എന്നും Abhirami പറഞ്ഞു. തന്നെ ചിലർ അതിന് സമീപിച്ചിട്ടുണ്ടെന്നും പക്ഷെ ആരാണെന്ന് താൻ പറയില്ല എന്നും എന്തായാലും രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോഴെന്നല്ല ഒരിക്കലുമില്ല എന്നും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താല്പര്യമില്ല എന്നും അത് തന്റെ ബിസിനസ് അല്ല എന്നും Abhirami പറയുന്നു. അതോടൊപ്പം നിറത്തിന്റെയോ ജാതിയുടെ പേരിലുള്ള യാതൊരു വേർതിരിവുകളും തനിക്ക് സിനിമയിൽ നേരിടേണ്ടി വന്നിട്ടില്ല, പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അതുണ്ടായിട്ടുണ്ട് എന്നും Abhirami പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ 17 വർഷത്തോളം അമേരിക്കയിലായിരുന്നു Abhirami. അവിടെ വെച്ച് നിറത്തിന്റെ പേരിൽ അവഗണന നേരിട്ടുവെന്നും അതിനോട് പ്രതികരിക്കാനുള്ള ഒരു സ്പേസ് അന്ന് തനിക്കുണ്ടായിരുന്നില്ല എന്നും അപമാനിച്ചയാളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് താൻ അന്ന് ചെയ്തതെന്നും Abhirami പറയുന്നുണ്ട്. അമേരിക്കയിലായിരുന്നപ്പോൾ സിനിമയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. കോവിഡ് കാലത്താണ് തിരികെ നാട്ടിലേക്ക് വന്നത്. ടെലിവിഷൻ അവതാരകയായി തുടങ്ങിയ താരം മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ കൂടെ എല്ലാം അഭിനയിച്ചു. തമിഴ് സിനിമയിൽ തിരക്കിലായ സമയത്ത് ചില മലയാള സിനിമകൾ വേണ്ടെന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും Abhirami തുറന്നു പറഞ്ഞു. തമിഴിൽ തിരക്കായപ്പോൾ ഒന്ന് രണ്ട് നല്ല മലയാള സിനിമകൾ വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. തെങ്കാശി പട്ടണം അതിലൊന്നാണ്. തമിഴിൽ രാജ്കമൽ മൂവീസിന്റെ തന്നെ ഒരു സിനിമ വേണ്ടെന്ന് വെച്ചു എന്നാണ് Abhirami പറയുന്നത്. വേറെ രണ്ട് സിനിമകൾ നടക്കുന്നതിനാലാണ് കമൽഹാസൻ വിളിച്ചപ്പോൾ അന്ന് ആ സിനിമ വേണ്ടെന്ന് വെക്കേണ്ടി വന്നതെന്നും Abhirami വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.